നമസ്കാരം. പിണറായി വിജയൻ വീരപ്പനെ വാഴ്ത്തുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് തോന്നും, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കാനാണെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കും. അങ്ങനെയല്ല, അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ സാക്ഷാൽ വീരപ്പനെ വാനോളം വാഴ്ത്തുന്നത് നമ്മൾ കണ്ടു. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇന്നലെ the new Indian express പത്രത്തിൻ്റെ ഒരു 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 മുഴുവൻ പേജ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ദീർഘമായൊരു ഇൻ്റർവ്യൂ ആണ്. വളരെ വളരെ സരസമായ ഇൻ്റർവ്യൂ ആണെന്ന് മാത്രമല്ല, വളരെ പ്ലസൻ്റായ ഇൻ്റർവ്യൂ ആയിരുന്നു. അദ്ദേഹത്തിന് സാധാരണഗതിയിൽ ഇത്ര ഈ ചിരിച്ചുകൊണ്ട് ഉടനീളം സംസാരിക്കുന്ന, ഏത് ചോദ്യത്തിനും വളരെ സൗമ്യനായും സരളമായും ഉത്തരം പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അദ്ദേഹം ഒരു പ്രത്യേകത, അദ്ദേഹം നന്നായി ചിരിക്കാനും ഉള്ളിൽ കൊള്ളുന്ന മട്ടിൽ ചിരിച്ച് ഉള്ളു തുറന്ന് ചിരിച്ച് വർത്തമാനം പറയാനും ശീലിച്ചിരിക്കുന്നു എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്ന് അദ്ദേഹം നേടിയൊരു വലിയ നേട്ടമായിരിക്കാം അത്. പണ്ട് പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന് ചിരിക്കാനറിയില്ല എന്നാണ്. എന്തായാലും ചിരിച്ചുകൊണ്ട് പല ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ചോദ്യങ്ങളാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലേഖകൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. അക്കൂട്ടത്തിൽ ഒരു ചോദ്യം ചോദ്യവും അതിൻ്റെ ഉത്തരവും മാത്രമാണ് ഞാനിപ്പോൾ ചർച്ചക്കെടുക്കുന്നത്. ചോദ്യം ഇതാണ്: ഈ മമ ഈ നമ്മുടെ കേരള സർക്കാരിൻ്റെ നാലാം വാർഷികം എന്ന് പറഞ്ഞാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷത്തിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും കൂട്ടരും കോഴിക്കോട്ടെത്തിയപ്പോഴാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇൻ്റർവ്യൂ നടന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കി അതിൻ്റെ ഭാവിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിലെ ഒരു ചോദ്യം ഇതാണ്: ഈ പിണറായി ഭരണം മൂന്നാമത് വന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം വനം വകുപ്പാകുമെന്ന് പലരും പറയുന്നുണ്ട്, ശരിയാണോ എന്നാണ് ചോദ്യം. പിണറായി വിജയൻ മൂന്നാമത് പിണറായി വിജയൻ്റെ സർക്കാർ മൂന്നാമതും വരുമെന്ന് ഉള്ള പ്രചാരവേലയും പ്രചാ അതിനാവശ്യമായ നടപടിക്രമങ്ങളൊക്കെ അതിനാവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുപിടിച്ച പ്രവർത്തന പദ്ധതികളും പരിപാടികളൊക്കെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പത്രലേഖകൻ്റെ ചോദ്യം ഇതാണ്: വല്ല കാരണവശാലും പിണറായി വിജയൻ്റെ ഭരണം മൂന്നാമത് വന്നില്ലെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരവാദിയേ ഉണ്ടാവുള്ളൂ, അത് നിങ്ങളുടെ വനം വകുപ്പാണ്. നാട്ടുകാരങ്ങനെ പറയുന്നുണ്ട്, ശരിയാണോ? പിണറായി ആർത്ത് ചിരിച്ച് ഉള്ള ഉള്ളറിഞ്ഞ് കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറയുന്നത് ഈ ആണെന്നോ ഇല്ലെന്നോ അല്ല, വിഷയത്തിന് അദ്ദേഹം നേരിട്ട് മറുപടി പറയുകയാണ്. അദ്ദേഹം പറഞ്ഞത്, വന്യജീവി ജീവികൾ പെരുകുന്നത് തടഞ്ഞേ തീരൂ. വന്യജീവികൾ പെരുകുന്നത് തന്നെയാണ് നമ്മുടെ നാട്ടിലൊരു പ്രശ്നം. കാടില്ലാത്തടത്ത് പോലും വന്യജീവികൾ വന്ന് നിറയുകയാണ്. കാട്ടിനകത്ത് ജനങ്ങൾ ഈ വന്യജീവികൾ നിറഞ്ഞിട്ട് ഇങ്ങനെ പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ നാട്ടും പുറത്തേക്ക് ഒഴുകി വന്ന് ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്, ജനങ്ങളുടെ കൃഷി തകർക്കുകയാണ്. അതുകൊണ്ട് വന്യജീവികൾ പെരുകുന്നത് തടയണം. നമ്മുടെ നിലവിലുള്ള നിയമം കേന്ദ്രം തന്നെയാണ് പരിഷ്കരിക്കേണ്ടത്. ആ നിയമത്തിൽ ഒരുപാട് ഒരുപാട് കുറവുകളുണ്ട്, അപാകതകളുണ്ട്. വന്യജീവികളുടെ എണ്ണം കുറക്കാൻ, വന്യജീവികളെ കൊല്ലാൻ, വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കുറവാണ്.
അതുകൊണ്ട് അത്തരത്തിൽ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് ഞാൻ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കൂട്ടത്തിൽ അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് വിഷയത്തിന് വിഷയത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു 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 സാധാരണ തമാശ പറയാത്ത ഒരാളാണ് അദ്ദേഹം. ഒരു ഒരു തമാശ ഓർമ്മിച്ചു പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, പണ്ട് വീരപ്പൻ പറഞ്ഞിരുന്നൊരു തമാശയുണ്ട്, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ? തമാശ എന്താണെന്നറിയോ? വീരപ്പൻ പറഞ്ഞു അത്രേ, ഞാനില്ലാതാകുമ്പോൾ നിങ്ങൾ എൻ്റെ വിലയറിയും. അത് പറഞ്ഞിട്ട് പിണറായി കുലുങ്ങി കുലുങ്ങി വീണ്ടും ചിരിക്കുകയാണ്. എന്താ പറഞ്ഞത്? വീരപ്പൻ പറയുമായിരുന്നു, ഞാൻ ഇല്ലാതാകുമ്പോഴാണ് നിങ്ങൾ എൻ്റെ വിലയറിയുക എന്ന് വീരപ്പൻ പണ്ട് കാട്ടിലിരുന്ന് പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം ആസ്വദിച്ച് ചിരിച്ച് പറയുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? വീരപ്പൻ ഉണ്ടായിരുന്നത് കൊണ്ട് വന്യജീവികളുടെ എണ്ണത്തിൽ വലിയ മാറ്റം ഉണ്ടായിരുന്നു. കാരണം വീരപ്പന് പണി എന്താണ്? വന്യജീവികളുടെ വേട്ടയാടുക, വന്യജീവികളുടെ വിലപ്പെട്ടതൊക്കെ വിറ്റ് ജീവി അതുകൊണ്ട് ജീവിക്കുക, കാട് വെട്ടിത്തെളിക്കുക, കാട്ടിലെ തടിയും വന്യജീവികളെയും കൊന്നിട്ട് കാട്ടുകൊള്ള നടത്തിയിരുന്ന ഒരു കൊള്ളക്കാരൻ്റെ പേരാണല്ലോ തീർച്ചയായിട്ടും വീരപ്പൻ. ആ വീരപ്പൻ പറഞ്ഞത് ഇപ്പം നമുക്ക് ബോധ്യപ്പെട്ടില്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. വീരപ്പൻ പണ്ട് പറഞ്ഞില്ലേ, ഞാൻ ഇല്ലാതാകുമ്പോൾ നിങ്ങളറിയും എന്ന് പറഞ്ഞാൽ എന്താ? വീരപ്പൻ ഇല്ലാത്തൊരു കാലം വന്നു. അതുകൊണ്ട് കാട്ടിലെ ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും നശിപ്പിക്കാനും അതിൻ്റെ അവരുടെ വിലപിടിപ്പുള്ളതൊക്കെ അവരുടെ പല്ലും നഖവും കൊമ്പും ആനക്കൊമ്പും ഒക്കെ എടുത്ത് വിൽക്കാനും ഒക്കെ ഇപ്പോൾ ആളില്ലാതായി, വീരപ്പൻ ഇല്ലാതായി. അതുകൊണ്ട് വന്യജീവികളൊക്കെ അവിടെ കാട്ടിനകത്ത് ഇങ്ങനെ നിറഞ്ഞ് പെരുകുകയാണ്. അതുകൊണ്ടാണ് അവർ പുറത്തു വന്ന് ആക്രമിക്കുന്നത്. അതുകൊണ്ട് വന്യജീവികളെ ആക്രമിക്കാൻ കെൽപ്പുള്ള കാട്ടുകൊള്ളക്കാരില്ലാതായത് ഇപ്പോൾ നമുക്ക് നമ്മൾ അറിഞ്ഞില്ലേ? പണ്ട് വീരപ്പൻ ചോദിച്ചത് ശരിയായില്ലേ എന്നാണ് ചോദ്യം. എത്ര ദയനീയമാണ് സ്നേഹിതന്മാരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു നിലപാട് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ബോധനില പോലും ബോധനിലവാരം പോലും എവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ ഇദ്ദേഹം ധരി ധരിച്ചു വച്ചിരിക്കുന്നത്? ഏറ്റവും ചുരുങ്ങിയത് ഇദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി വകുപ്പിനോട്, വനം വകുപ്പിനോട്, ബന്ധപ്പെട്ട ഏറ്റവും ചുരുങ്ങിയത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോടെങ്കിലും, പാർട്ടിയോട് ഒട്ടി നിൽക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോടെങ്കിലും, പരിഷത്തിലെ പ്രധാനപ്പെട്ട സയൻറ്റിസ്റ്റുകളോട് ഒക്കെ ഒന്ന് ചോദിക്കണ്ടേ അദ്ദേഹം? എപ്പോഴെങ്കിലും അങ്ങനെ ഒരു നിലപാട്, ഈ വിഷയത്തിലൊരു നിലപാട് വേണമെന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അന്ധവിശ്വാസം, കൊച്ചു കുട്ടികൾക്ക് പോലും ഇല്ലാത്ത അന്ധവിശ്വാസമാണ് വന്യജീവികൾ കാട്ടിനകത്ത് കിടന്ന് പെരുകിയിട്ട്, വന്യജീവികളുടെ പെരുപ്പം കൊണ്ടാണ്, ജനസംഖ്യാ പെരുപ്പം മനുഷ്യർക്ക് വലിയ അപകടം ഉണ്ടാകുന്നത് പോലെ തന്നെ വന്യജീവികൾ കാട്ടിനകത്ത് പെരുകിയിട്ടാണ് അവർ നാട്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നത് എന്ന് ധരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു ബോധമണ്ഡലത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറയുക? അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അന്ധവിശ്വാസം. വന്യജീവികൾ പെരുകുന്ന പെരുകുന്നത് കൊണ്ടാണോ നാട്ടിലേക്ക് വരുന്നത്? അതോ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിൽ കാതലായ പരിക്കുകളേൽക്കുന്നത് കൊണ്ടാണോ? വന്യജീവികൾക്ക് സുരക്ഷിതമായി സ്വന്തം കാട്ടകങ്ങളിൽ കാട്ടകങ്ങളിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ? അതോ കാട്ടിനകത്ത് ആഗോളതാപനം പോലുള്ള ചൂട് കൂടുന്നത് കൊണ്ടാണോ? കാട്ടിനകത്ത് കുടിവെള്ളക്ഷാമം ഉള്ളത് കൊണ്ടാണോ? അതോ കാട്ടിനകത്ത് വേട്ടക്കാർ കയറിയിട്ട് നാട്ടിൽ നിന്നുള്ള കൊള്ളക്കാർ കയറി വന്യജീവികളെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണോ?
ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളില്ലേ? വന്യജീവികൾ അങ്ങനെ പെറ്റു പെരുകിയിട്ടാണ്, കാട്ടിനകത്ത് സ്ഥലമില്ലാഞ്ഞിട്ടാണ് നാട്ടിൻപുറത്തേക്ക് വരുന്നത് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. രണ്ട് പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഈ വന്യജീവികൾ വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ വിശദാംശങ്ങൾ അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത് പഠിച്ചിട്ട് മറുപടി പറയാമെന്ന് പോലും അദ്ദേഹം പറയുന്നില്ല. ഇത്രയും ഇഷ്യൂസ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത്, ഈ രണ്ടാം പിണറായി കാലത്തെങ്കിലും കേരളം നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാം പിണറായി കാലത്തും അത് തന്നെയായിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നാട്ടിലിറങ്ങി വരുന്ന കാട്ടുജീവികൾ തന്നെയാണല്ലോ. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഇറങ്ങി വരുന്നത് എന്ന് അദ്ദേഹം ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട്, വേണ്ടപ്പെട്ടവരോട് ചോദിച്ച്, എത്രയെത്ര പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് അദ്ദേഹത്തിന്, എത്ര ഉപദേഷ്ടാക്കളാണ് അദ്ദേഹത്തിന്, ലക്ഷങ്ങൾ നമ്മുടെ നികുതിപ്പണം കൊടുത്തിട്ടാണല്ലോ അവരൊക്കെ പോറ്റുന്നത്. ആരോടെങ്കിലും ഒരാളോടൊപ്പം ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് എന്താ ഈ വന്യജീവികൾ ഇങ്ങനെ കാട് വിട്ട് ഇറങ്ങി വരുന്നത് എന്ന് ഒന്ന് പഠിക്കാൻ അദ്ദേഹത്തിന് സമയം കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർ ആരും ആലോചിച്ചു പോകും. മൂന്നാമത്തെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അദ്ദേഹം കാട്ടുകള്ളന്മാരാണ് വന്യജീവികളുടെ പ്രശ്നത്തിന് പരിഹാരം എന്നല്ലേ ഭംഗ്യന്തരേണ പറഞ്ഞു വെക്കുന്നത്? കാട്ടിനകത്ത് കയറിപ്പോയിട്ട് കാട് വെട്ടിത്തെളിക്കുകയും അവിടുത്തെ വന്യജീവികളെ, ഉപദ്രവകാരികൾ എന്ന് വന്യജീവികളെ വിളിക്കാൻ പറ്റുമോ? വിശക്കുമ്പോൾ മനുഷ്യനെ ആക്രമം, നരഭോജികളായ മനുഷ്യന്മാർ, ജീവികൾ, കാർണിവോറസായ മാ മാംസബുക്കുകളായ ജീവികൾ കണ്ണിന് കൺമുമ്പിൽ വന്നുപെടുന്ന മാംസത്തെ, ജീവനുള്ള ഏത് ജീവിയെയും കൊന്നു തിന്നുന്നത് അതിൻ്റെ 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 വിശപ്പ് കൊണ്ടാണ്. ആ അത് അതിനെന്താണ് പരിഹാരം? അവരെ നശിപ്പിക്കാനുള്ള പരിഹാരം കാട്ടുകള്ളന്മാർ, വീരപ്പന്മാർ കാട്ടിനകത്ത് പെരുകണ്ടേ, അവർ പോയി വെടിവെച്ച് കൊല്ലണ്ടേ? വീരപ്പനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കിപ്പം മനസ്സിലായില്ലേ എന്ന് വീരപ്പൻ ചോദിച്ചതിനെ ഓർമ്മിച്ചുകൊണ്ട് ഊറിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഏത് ഗണത്തിലാണെന്ന് ആലോചിച്ച് നോക്കൂ. പാരിസ്ഥിതിക ബോധത്തിൻ്റെ പ്രാഥമികമായ തലത്തിലെങ്കിലും അദ്ദേഹം എത്തിയിരുന്നെങ്കിൽ എന്ന് ഏത് മലയാളിയും ആഗ്രഹിച്ചു പോകുന്ന ലജ്ജാകരമായ അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ നാണം കെട്ട ഒരു ചോദ്യവും മറുപടിയുമാണ് ഇന്നലത്തെ ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. ഈ ചോദ്യത്തിലൂടെ പിണറായി വിജയൻ പലരും ധരിക്കുന്നത് പോലെ പിണറായി വിജയൻ ശക്തനാവുകയല്ല, പിണറായി വിജയൻ എന്തോ നന്നായിരിക്കുന്നു എന്ന് ധരിക്കുകയല്ല, പിണറായി വിജയൻ എന്ത് മണ്ടത്തരവും തൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിലുള്ള ബോധം എന്താണോ, എന്തുമാത്രം അധമമായ വിചാരങ്ങളാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്, എന്തുമാത്രം അപരിഷ്കൃതവും എന്തുമാത്രം അശാസ്ത്രീയവുമായ ചിന്താപദ്ധതികളാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്, അതൊക്കെ അറിയാതെ പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. അതെന്തും വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം അദ്ദേഹത്തിന് വന്നിരിക്കുന്നു എന്നതാണ് ഈ പത്തു കൊല്ലം ഭരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരേ ഒരു മാറ്റമെന്ന് കാണാൻ നമുക്ക് സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.